ഒരു യൂട്യൂബ് ചാനലുമായിട്ട് വരികയാണ്. Renu sudhi, അതാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അതുപോലെ തന്നെ Kichu, മൂത്ത മോനും ഉണ്ട് യൂട്യൂബ് ചാനൽ, നമ്മുടെ ഋതപ്പനും ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എനിക്കിപ്പോൾ ഈ അവസരത്തിൽ ഒരുപാട് പേരുടെ അടുത്ത് നന്ദി പറയാനുണ്ട്. പേര് പറയാനും പറയാ
Kollam സുധിയുടെ വൈഫായിട്ടുള്ള Renu sudhi അങ്ങനെ ഒടുവിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു കാര്യം ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതാണ് നല്ലത്. അല്ലാതെ വെറുതെ അനാവശ്യമായിട്ട് നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാക്കാൻ നിൽക്കാതെ എന്തെങ്കിലും വരുമാന മാർഗങ്ങൾ നിങ്ങൾ കാണുന്നതാണ് നല്ലതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇവർക്ക് ഒരുപാട് ജോലി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടും പുള്ളിക്കാരത്തി പോയിട്ടില്ലായിരുന്നു. അഭിനയം എന്നുള്ളൊരു കാര്യം തലയ്ക്ക് പിടിച്ചിട്ട് അതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. എന്നാൽ പുള്ളിക്കാരത്തി നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ടോ? അതുമില്ല. സോ അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യം ആദ്യമേ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇവർക്ക് നല്ലതായിരുന്നു. എന്തായാലും ഒടുവിൽ ആ ഒരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. Renu sudhi യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും ആദ്യത്തെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തായാലും നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കാം. ഏ സോ ഇപ്പം ഞാൻ എനിക്കൊരു ഒഫീഷ്യലായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള തീരുമാനം എത്തിയത്. ഇതാ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു യൂട്യൂബ് ചാനലുമായിട്ട് വരികയാണ്. Renu sudhi, അതാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അതുപോലെ തന്നെ Kichu, മൂത്ത മോനും ഉണ്ട് യൂട്യൂബ് ചാനൽ, നമ്മുടെ ഋതപ്പനും ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എനിക്കിപ്പോൾ ഈ അവസരത്തിൽ ഒരുപാട് പേരുടെ അടുത്ത് നന്ദി പറയാനുണ്ട്. പേര് പറയാനും പറയാത്ത, അതായത് പേര് പറഞ്ഞാൽ തീരത്തില്ലാത്ത ഒരുപാട് പേരുടെ അടുത്ത് എനിക്ക് നന്ദിയുണ്ട്. സപ്പോർട്ടിനെല്ലാം നന്ദി. തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്കിപ്പം തുടക്കത്തിൽ ഞാൻ വലിയ പാട്ടുകാരിയൊന്നും അല്ലെങ്കിലും സുധി
രണ്ട് ദിവസത്തിന് മുന്നേ ഞാൻ വേറൊരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കിച്ചും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു കൊച്ചു പയ്യൻ്റെ പേരിലും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പം യൂട്യൂബ് ചാനലുമായിട്ട് വരുമ്പോഴത്തേക്ക് ആൾക്കാർ ചിന്തിക്കുന്നത് എന്താണ്, ഈ പറയുന്ന സുധിയുടെ പേര് വെച്ചിട്ട് ഇവർ വിറ്റ് തിന്നാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെയല്ല വരത്തുള്ളൂ. അങ്ങനെ തന്നെയാണ് ഇപ്പം നിലവിൽ ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കമൻസ് ആയി കഴിഞ്ഞാൽ. എന്തായാലും കമൻറ്റിലോട്ട് പോകുന്നതിന് മുന്നേ ബാക്കിയും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
സുധിച്ചേട്ടൻ ഏത് വേദിയിൽ ചെന്നാലും പാടുന്നൊരു പാട്ടുണ്ട്. അത് നിങ്ങൾ സുധിച്ചേട്ടൻ്റെ പ്രേക്ഷകരെന്ന നിലയിൽ അല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെ ഫാൻ എന്ന നിലയിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. സുധിച്ചേട്ടാ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ സുധിച്ചേട്ടൻ പാടുന്ന പാട്ട് എൻ്റെ ഓർമ്മയിൽ ഇപ്പം വരികയാണ്. എവിടെ എവിടെ ചെന്നാലും അപ്പം ഞാൻ ചോദിക്കും, സുധിച്ചേട്ടൻ ഈ പാട്ട് മാത്രമേ അറിയുള്ളൂ? അപ്പോൾ പറയും, വാവട്ടെ എനിക്ക് ഇതാണ് ഇഷ്ടം. അതായത് ഏത് വേദിയിൽ ചെന്നാലും പാടുന്ന ഈ പാട്ടാണ്. ഞാൻ രണ്ട് ലൈൻ പാടാം. കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കാടാറു മാസം കഴിഞ്ഞില്ലേ, അങ്കണത്തൈ മണി മാവിൻ്റെ കൊമ്പില് പെൺകുയിലാളൊത്തു വന്നാട്ടെ, നിന്റെ പെൺകുയിലാളൊത്തു വന്നാട്ടെ, വന്നാട്ടെ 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 വന്നാട്ടെ.
എന്തായാലും വളരെ നല്ലൊരു തീരുമാനമായിട്ട് തന്നെ എനിക്ക് തോന്നി. കാര്യം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത് പുള്ളിക്കാരത്തി വെബ് സീരീസ് ആയാലും ആൽബം ആയാലും ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നത് വെറുതെ വിഡ്ഢിത്തരമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു റീച്ച് കണ്ടിട്ടാണ് അവർ വിളിക്കുന്നത്, അല്ലാതെ ഒരിക്കലും രേണു സുധിയുടെ അഭിനയ മികവ് കൊണ്ടല്ല അവരാരും വിളിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ മുതലെടുക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ കാശുണ്ടാക്കുന്നുണ്ട്. കാര്യം നമ്മളൊക്കെ റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും കാശ് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങുക, അതിനകത്ത് നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം കോണ്ടന്റായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് അത്യാവശ്യം റവന്യൂ കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. വെറുതെ ആൾക്കാരുടെ മുന്നിൽ പോയി കൈ നീട്ടേണ്ട അവസ്ഥ നിങ്ങൾക്ക് വരത്തില്ല. എന്തായാലും നല്ലൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നി. എന്തായാലും ഈ ഒരു ചാനൽ തുടങ്ങിയതിൻ്റെ കാര്യം പുള്ളിക്കാരത്തി ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. കാര്യം നെഗറ്റീവ് കമൻറ്റുകൾ വരും, വരാതിരിക്കത്തില്ല. അറിയാമല്ലോ, ഈ അടുത്ത് രേണു സുധിയുടെ കുറച്ച് റീൽസും കുറേ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ആർക്കായാലും അത് ബേസിക്കലി പിടിക്കത്തില്ല, കുറച്ച് ഓവറായിട്ട് തന്നെ ഫീൽ ചെയ്യും അല്ലേ. ഞാൻ ഒരിക്കലും ഡ്രസ്സിങ്ങിനോ കാര്യങ്ങളോ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാതിരിക്കുക, അങ്ങനെയുള്ള രീതിയിലേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. എന്തായാലും നമുക്ക് കുറച്ച് കമൻസ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കാം. ഉളുപ്പുണ്ടോ പെണ്ണെ നിനക്ക്? കുറേ കാലം അയാളുടെ മണം ഷർട്ട് എന്നും പറഞ്ഞ് നടന്നു, ഇപ്പോൾ അയാളെ വിറ്റു ജീവിക്കുന്നു. നിന്നെ കൊണ്ട് സഹിക്കാൻ വയ്യ, ഇനി അതും കൂടി. സുധിച്ചേട്ടനെ വിറ്റു തിന്നുന്ന താടക ഒരിക്കലും ചെയ്യില്ല, ഒന്ന് പോടി. അതായത് സുധിച്ചേട്ടൻ്റെ ഋതപ്പൻ എന്ന് പറയുന്ന ചാനലിൻ്റെ ഒരു ഫോട്ടോ പുള്ളിക്കാരത്തി ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തിട്ട് ഞങ്ങളുടെ പുതിയ ചാനൽ യൂട്യൂബ് ചാനലാണ്, എല്ലാവരും ഹെൽപ്പ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറഞ്ഞിട്ടിട്ട പോസ്റ്റിൻ്റെ താഴെയാണ് ഇങ്ങനെയൊക്കെയുള്ള കമൻസുകൾ വരുന്നത്. നല്ല രീതിയിലുള്ള നെഗറ്റീവ് കമൻസ് ഉണ്ട്. ഞാൻ ഒരെണ്ണം കൂടി വായിക്കാം. ലോകത്ത് സ്വന്തം ഭർത്താവിൻ്റെ മരണത്തെ ഇതുപോലെ വിറ്റ് ആഘോഷിക്കുന്ന ഒരു സ്ത്രീ താങ്കൾ മാത്രമേ ഉണ്ടാകൂ. ഇതുപോലെ ആൾക്കാർ കമൻസ് ഇടാനായിട്ടുള്ള റീസൺ ആരാണ്? നമ്മളൊക്കെ തന്നെയാണ്. കാര്യം രേണു സുധിയുടെ ഭാഗത്ത് നല്ല രീതിയിലുള്ള മിസ്റ്റേക്ക് ഉണ്ട്. ഇപ്പം ഞാനിത് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ എന്നെ വന്ന് തെറി പറഞ്ഞിട്ട് കാര്യമില്ല, അവരെങ്ങനെങ്കിലും ജീവിക്കട്ടെ, അവർ അവരെ പാവം വെറുതെ വിടും, ഇങ്ങനെയൊക്കെയുള്ള കമൻസാണ്. നമ്മളാരും അവരെ നശിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ അവർ ഈ സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും വരരുതെന്നോ അങ്ങനെയുള്ള രീതിയിലൊന്നും നമ്മളാരും സംസാരിച്ചിട്ടില്ല. പക്ഷെ അവരിപ്പോൾ ഈ നിലവിൽ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ ശരിയല്ല, അതൊക്കെ അവർ മാറ്റണം. അവർ ഈ പറയുന്ന പോലെ തന്നെ സ്വന്തമായിട്ട് ഈ പറയുന്ന ചാനലോ കാര്യങ്ങളോ ഒക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മളൊക്കെ ഒന്ന് സംസാരിച്ചിട്ടുള്ളൂ. അതൊക്കെ ഒരു വലിയ കുറ്റമായിട്ട് നിങ്ങളൊക്കെ കണ്ടു വന്ന് കമൻറ്റ് ഇടുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്തോ മാനസികമായിട്ടുള്ള അസുഖം ഉണ്ടെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും പുള്ളിക്കാരത്തി രണ്ട് ദിവസത്തിന് മുന്നേ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എസ്മ സീരീസിലോട്ട് പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം Renu sudhi പറയുന്ന ഒരു മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചേച്ചീനെ ഇങ്ങനെ ഒരുപാട് ഒബ്ജക്ടിഫൈ ചെയ്ത് കാണുന്ന കുറച്ച് കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇടുന്ന കുറച്ച് ബാഡ് കമന്റ്സിലൊന്നാണ് എസ്മ സീരീസിലേക്ക് എന്നാണ് ഇനി Renu sudhi.
ക്വസ്റ്റ്യൻ എസ്മ സീരീസിലേക്കോ Renu sudhi, ആ ക്വസ്റ്റ്യൻ മാർക്ക് കോ കോ എന്താണ് കോ
ആ, അതെ. അപ്പോൾ Renu sudhi എസ്മ സീരീസിലേക്കോ? ഓക്കെ. അപ്പോൾ അതുപോലെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ആൾ,
അത് വൃത്തി, അത്ര വൃത്തി സത്യമായിട്ട് ഞാൻ ഈയിടെ അറിയുന്നത് അതെന്താ സംഭവം എന്ന്. സീരിയസ് ആയിട്ട്
എസ്മ സീരീസ് എന്താണെന്ന് ഒട്ടുമിക്കപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അതൊരു അഡൾട്ട് വെബ് സീരീസ് ആണ്. സോ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റും. സോ അതിൽ പോകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കാശ് കിട്ടും. അതേപോലെ തന്നെ ഇപ്പം ഇട്ടിരിക്കുന്ന തുണിയുടെയൊക്കെ ആ ഒരു ഇറക്കം കുറയുകയും ചെയ്യും. അങ്ങനെയൊക്കെ രീതിയിൽ അതിനകത്ത് കാണിച്ചു കഴിഞ്ഞാൽ പൈസ കിട്ടത്തുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഈ എസ്മ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ചോദിക്കാനായിട്ടുള്ളൊരു കാരണം എന്താണ്, ഇവരായിട്ട് തന്നെ ഇത് ക്രിയേറ്റ് ചെയ്തതല്ലേ, ആ രീതിയിലുള്ള പരിപാടികളാണ് ഇവർ കാണിക്കുന്നതെന്നാണ് ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ബാക്കി കാണാം.
എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഈയിടെ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
അത് ഞാൻ ഉദ്ദേശി അങ്ങനെ പറയാൻ റീസൺ ചേച്ചിനെ ഒബ്ജക്ടിഫൈ ചെയ്ത് കാണുന്നോണ്ടായിരിക്കുമല്ലോ.
ഉം ഉം അപ്പൊ എന്താണ് ഞാൻ ഇതിനെപ്പറ്റി പറയേണ്ടത്?
അപ്പോ അങ്ങനെ
ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ടോ അതോ എന്താണ് ഉദ്ദേശിച്ചത്? എന്താണ് കുട്ടി?
ചേച്ചിയുടെ അഭിപ്രായം പറഞ്ഞാൽ മതി.
എടാ എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ല. ഈയിടെ ഞാൻ അറിഞ്ഞത് എന്താ സംഭവം എന്നറിഞ്ഞു.
ഉം.
ഏതായാലും തൽക്കാലം ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ഉം.
തൽക്കാലം എന്നല്ല, ഞാൻ പോകുന്നില്ല അതിലേക്ക് ഇപ്പം.
ഓക്കെ.
അതും എന്താ പറയാ, അതും അഭിനയമാണ്, ആ തരത്തിലുള്ള അഭിനയമാണ്. ഞാൻ അവരെയും കുറ്റപ്പെടുത്തുന്നില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. സോ അങ്ങനെ പറയുന്നവരുടെ അടുത്ത് ഞാൻ പറയാനുള്ളത്, ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല.
ഉം.
നിങ്ങളിനിയും ഇനിയിപ്പോൾ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ പറയും ഞാൻ നാളെ പോകുമെന്ന് പറയും. അങ്ങനത്തെ ആൾക്കാരാണ് എനിക്ക് നെഗറ്റീവ്.
അപ്പോൾ എന്തായാലും എസ്മ സീരീസിലോട്ടൊന്നും പോകാൻ താല്പര്യമില്ല എന്നൊക്കെയാണ് പറയണത്. ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളും വരും. കാര്യം ഇതൊക്കെ ഒരു നെഗറ്റിവിറ്റി തന്നെയാണ്. പ്രത്യേകിച്ച് ആ വളർന്നു വരുന്ന പിള്ളേരെയും കൂടെ ബാധിക്കുന്ന രീതിയിലുള്ള പരിപാടികളാണതൊക്കെ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു സ്ത്രീയെ വിളിച്ചിരുത്തി നിങ്ങൾക്ക് ഇനി അടുത്ത എസ്മ സീരീസിലോട്ട് പോകാൻ താല്പര്യമുണ്ടെന്ന് അങ്ങനെ വെറുതെ ആരെങ്കിലും ചോദിക്കുമോ? ഒന്നെങ്കിൽ അതുപോലത്തെ ഉള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയൊക്കെയുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ അങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യം നമുക്ക് വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം മേ ബി ഇങ്ങനൊരു ചോദ്യം ചോദിച്ചത്. എന്തായാലും ഇവർ കഴിഞ്ഞ ദിവസം അഭിനയിച്ച ഒരു ആൽബം ഉണ്ടായിരുന്നു. ആ ആൽബം അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിരുന്നു. അപ്പോൾ ആ ഒരു ആൽബത്തെ പറ്റിയിട്ട് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ ആൽബത്തിനകത്ത് ഇവർ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സീൻസ് ഉണ്ട്. അപ്പം ഇതിനകത്ത് പിടുത്തം മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ലേ, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടിയായിട്ടൊക്കെ അവർ ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ അകത്ത് അഭിനയിച്ച ആ ഒരു പുള്ളിയുടെ പുള്ളിയുടെ പേരെനിക്കറിയത്തില്ല, ആ ഒരു വ്യക്തി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് രേണുവായിട്ട് കൊളാബ് ചെയ്തിട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ജസ്റ്റ് ഞാൻ ദാ ഈ ഒരു വീഡിയോനെ ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ആൽബത്തിൽ ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാരുടെ കമന്റ് ഉണ്ട്. അപ്പോൾ ആ കമന്റ് എന്താണെന്നുള്ള ജസ്റ്റ് ഞാൻ പറയാം. ഒരാൾക്കാർ ചോദിക്കുന്നത് ചേച്ചി ഹാൻഡ്സ് വെച്ചിട്ടാണോ ഇതിൽ അഭിനയിച്ചേക്കണമെന്നാണ് ചോദിച്ചേക്കുന്നത്. ജസ്റ്റ് ഗൈസ്, ആരെങ്കിലും ഹാൻഡ്സ് വെച്ചിട്ട് ഒരു ആൽബം അഭിനയിക്കുന്നുണ്ടെങ്കിൽ ആ ജസ്റ്റ് എനിക്ക് എനിക്കറിയത്തില്ല. കാരണം ഞാൻ അഭിനയിച്ച ആൽബത്തിൽ ആ ചേച്ചി ഹാൻഡ്സ് വെച്ചിട്ട് അഭിനയിച്ചിട്ടില്ല.
Renu sudhi ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വരുന്ന ഒരു കമൻറ്റാണ് നിങ്ങൾ ഹാൻഡ്സ് വെച്ചിട്ടാണോ വീഡിയോ ചെയ്യുന്നത്. പുള്ളിക്കാരത്തിയുടെ പല്ല് ഇത്തിരി പൊന്തിയിരിക്കുവാണ്, അതുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പക്ക ബോഡി ഷേമിങ് ആണ്. അങ്ങനെയൊന്നും ഒരു കാരണവശാലും വന്നിരുന്ന് കമൻറ്റ് ഇടാതിരിക്കുക. കാര്യം ഇങ്ങനെ കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് കുറേ വിവരദോഷികൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇവരെ വളരെ മോശമായിട്ടുള്ള രീതിയിലും വളരെ പച്ചത്തെറി വിളിച്ചിട്ട് ഇവരെ വന്ന് കമൻറ്റ് ഇടുക, അതിൻ്റെ ഒന്നും കാര്യം ഇവിടെ വരുന്നില്ല. കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ വളരെ മാന്യമായിട്ടുള്ള ഭാഷയിൽ നിങ്ങൾക്ക് അതിനകത്ത് പോയി സംസാരിക്കാം. അല്ലാതെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഹാൻഡ്സ് വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ തെറി പറയുക, അതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ അതിനൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നുമില്ല.
ഓക്കെ, രണ്ടാമത്തെ കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ബോഡി ഷേമിങ് ആട്ടോ. ഈ ബോഡി ഷേമിങ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ചോദിക്കുന്ന കാര്യമാണ്, നമ്മളെല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഗൈസ്. ഈ പറഞ്ഞ ബ്രോ ആരാണെങ്കിൽ ആ നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണോ? നമ്മൾ നമ്മുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമുക്ക് നന്നായി സംസാരിക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്കൊരാളെ കാണാൻ പറ്റുന്നുണ്ടോ, നമുക്കൊരാളെ കേൾക്കാൻ പറ്റുന്നുണ്ടോ, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതല്ലേ ഏറ്റവും വലിയ സൗന്ദര്യം, അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
അത് സത്യമാണ്. കാര്യം നമുക്കൊക്കെ നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ മതി, ഈ പറയുന്ന സൗന്ദര്യവും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ അതൊക്കെ അങ്ങ് ഇപ്പോൾ നഷ്ടപ്പെടുമ്പോഴത്തേക്ക് ആ ഒരു കഴപ്പങ്ങ് തീരും. കാര്യം നമ്മളാരും വലിയ പെർഫെക്റ്റ് അല്ല, അല്ലെങ്കിൽ ഞാൻ വലിയ സുന്ദരനാണ്, ഞാൻ വലിയ സുന്ദരിയാണ്, അങ്ങനെ പറയുന്നതിനകത്തൊന്നും വലിയ കാര്യമില്ല. സോ ഇപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയായിട്ടൊക്കെ നടക്കുന്ന കുറച്ച് പരമനാറികളത്താണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തെ ഓർത്ത് ഇങ്ങനൊന്നും പോയി കമൻറ്റ് ഇടായിരിക്കും. കാര്യം നിൻ്റെയൊക്കെ അനുഭവം നാളെ ഇതിലും മോശമായിട്ടായിരിക്കും എന്ന് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അതുപോലില്ലാത്ത എത്ര ആൾക്കാരുണ്ടെന്ന് ജസ്റ്റ് ചിന്തിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. രണ്ടാം മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മൊത്തം പിടുത്തമാണല്ലോ എന്ന് ചോദിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ആൽബത്തിൽ മൊത്തത്തിൽ പിടുത്തമുണ്ടോ? ജസ്റ്റ് ഒരു നാടൻ പാട്ടാണ്. എനിക്ക് തോന്നുന്നില്ല ഭയങ്കരമായിട്ട് ബോറായിട്ടുള്ള ഒരു വേഷമോ അല്ലെങ്കിൽ ഒരു സീൻസോ ആ ആൽബത്തിലുണ്ടെന്ന് എനിക്കിവർ തോന്നിയിട്ടില്ല. പിന്നെ ബാക്കിയുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് അവർ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ട ഒരു ഒരു ചുമതല എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. എന്തായാലും ആൽബം നല്ല രീതിക്ക് യൂട്യൂബിൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത കണ്ണൂർ വെച്ചിട്ട് ഞാനും രേണു ചേച്ചിയായിട്ട് പുതിയൊരു ആൽബം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.
Okay, എനിക്ക് ആ ആൽബം കണ്ടപ്പോൾ എനിക്ക് ഈ പറയുന്ന പിടുത്തോ അല്ലെങ്കിൽ ഭയങ്കര വൾഗറായിട്ടുള്ളതൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നിയ ഒരു കാര്യം, രേണുവിന് നല്ല രീതിയിൽ അഭിനയിക്കാൻ അറിയത്തില്ല. അത് കണ്ടപ്പോഴത്തേക്ക് തോന്നിയ ഒരു കാര്യം ഇതാണ്, ഈ ഒരു പയ്യൻ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ ഒരു കുറവായിട്ട് തോന്നിയത്. അല്ലാതെ ഈ പറയുന്ന അതിനകത്ത് ഭയങ്കര വൾഗറായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. എന്തായാലും രേണു എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പം ചെയ്തത് നല്ലൊരു കാര്യമാണ്. ഒരു സ്വന്തമായിട്ടൊരു ചാനൽ എന്ന് പറയുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ലൈഫിൽ അത് ഒരുപാട് ഗുണം ചെയ്യത്തേ ഉള്ളൂ. ഇത് ശരിക്കും പണ്ടില്ല ലക്ഷ്മി നക്ഷത്ര പെർഫ്യൂമും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങളിത് ചെയ്യണമായിരുന്നു. കാര്യം ലക്ഷ്മി നക്ഷത്രയുടെ ചാനൽ കൂടിയാണ് നിങ്ങൾക്ക് ഇത്രയും ബൂസ്റ്റ് കിട്ടിയത്. ആ ഒരു സമയത്ത് ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെന്ന് എനിക്ക് പറയത്തുള്ളൂ. ഇതെന്തായാലും ഇത് അത്യാവശ്യം ഇത്തിരി ലേറ്റ് ആയിപ്പോയി. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.